Hi, hello. Brain ഹെൽത്തിന് സഹായിക്കുന്ന ഒരു ജ്യൂസാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഒരു ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. തലച്ചോറിൻ്റെ ആരോഗ്യം ഏറെ പ്രധാനപ്പെട്ടതാണ്. തലച്ചോറിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. എക്സസൈസ്, ഭക്ഷണം, മെഡിറ്റേഷൻ എന്ന് പലതും നാം ബ്രെയിനിന് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. brain ആരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും നീർവീക്കം കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു ജ്യൂസിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കുമ്പളങ്ങ അഥവാ എളവൻ എന്നറിയപ്പെടുന്ന വള്ളി സസ്യമാണ് ഇത്. ഇതാണ് ജ്യൂസിന് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒരു മിക്സിയുടെ ജാറിൽ രണ്ട് കപ്പ് കുമ്പളങ്ങ ചെറുതായിട്ട് മുറിച്ചിടുക. അതിൽ ഒരു കപ്പ് നാടൻ കറിവേപ്പില ഉപയോഗിക്കണം. നമ്മൾ നാടൻ കറിവേപ്പില എന്ന് പറയാൻ കാരണം നമ്മുടെ വീടുകളിലൊക്കെ കറിവേപ്പില വെച്ച് പിടിപ്പിച്ചാൽ വളരെ എളുപ്പമാണ്. അത് അങ്ങനെ ആകുമ്പോൾ നമുക്ക് വിഷം അടിക്കാത്ത കറിവേപ്പില നമുക്ക് കിട്ടും. അതിൽ പിന്നീട് ചേർക്കേണ്ടത് രണ്ടോ മൂന്നോ നെല്ലിക്കയാണ്. ഇത് മൂന്നും ചേർത്തതിന് ശേഷം മിക്സിയിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം അരിച്ച് പിഴിഞ്ഞെടുക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാനാണ് നല്ലത്. ബി പി പ്രോബ്ലം ഇല്ലാത്തവർക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം, അല്ലാത്തൊരു ഉപ്പ് ചേർക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. ഈ ടേസ്റ്റ് ഒന്നും നോക്കാതെ കഴിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. സ്ഥിരമായി കഴിക്കുന്നത് തലച്ചോറിലെ കോശങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബുദ്ധിയും ശക്തിയും വർദ്ധിക്കാൻ വളരെ നല്ലതാണ് ഈ കുമ്പളങ്ങ ജ്യൂസ്. വള്ളിഫലങ്ങളിൽ ഏറ്റവും മികച്ചതാണ് കുമ്പളം. ഇത് പ്രമേഹം, ബുദ്ധിഭ്രമം, അപസ്മാരം, ശ്വാസകോശ രോഗങ്ങൾ, മൂത്രതടസ്സം, ആമാശയ രോഗങ്ങൾ, അർശസ് എന്നിവയുടെ ചികിത്സയിൽ കുമ്പളങ്ങ ഒരുപാട് ഉപയോഗിക്കുന്നത് കാണാം. പോഷക സമ്പന്നമാണ് ഇത്. കുമ്പളവള്ളിയിൽ നിന്ന് പാകമായി താനേ അടർന്ന് വീഴുന്ന നെയ്ക്കുമ്പളങ്ങ മാനസികാരോഗ്യ ചികിത്സയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ brain ഹെൽത്തിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുമ്പളങ്ങ അഥവാ എളവൻ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കപ്പ് കുമ്പളങ്ങ കഷ്ണങ്ങൾ അത് മിക്സിയിലോട്ടിടാം. ഇതിന് ശേഷം നമുക്ക് നാല് നെല്ലിക്ക ചേർക്കാം. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. ഇതും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാടൻ കറിവേപ്പില. കറിവേപ്പിലയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാത്തവർ പെട്ടെന്ന് തന്നെ ചെയ്യാം. കാരണം നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് വിഷമടിച്ച കറിവേപ്പിലയാണ്.
ഓക്കെ, അങ്ങനെ ഇപ്പം നാല് നാല് നെല്ലിക്ക ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടിച്ചെടുക്കുക. മിക്സിക്കകത്തിട്ട് അടിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ബി പി ഇല്ലാത്തവർക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെറും വയറ്റിൽ നമ്മുടെ കുമ്പളങ്ങ ജ്യൂസ് അടിച്ചു കൊടുക്കുക. കുമ്പളവും നെല്ലിക്കയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് ഒരു ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. ഓക്കെ, ഒരു അരിപ്പെടുത്തിട്ട് നമുക്കത് അരിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ബി പി പ്രശ്നമുള്ളവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല മണം വരുന്നുണ്ട് കറിവേപ്പിലയുടെയും നെല്ലിക്കയുടെയും ഒക്കെ. നമ്മൾ പിഴിഞ്ഞെടുത്തു. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ brain health ഇനെ വളരെയധികം സഹായിക്കുന്ന ഇളവൻ ജ്യൂസ് ഇവിടെ റെഡിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ആകെ വേണ്ടത് ഒരു നെല്ലിക്കയും കറിവേപ്പിലയും ഇളവനുമാണ്. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ മറ്റൊരു ടിപ്സുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.